പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. ഇതിനാവശ്യമായി ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിൽ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മൂന്ന് സബോള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. സവാള കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഒരു കഷ്ണം ക്യാരറ്റ് ചെറുതായി മുറിച്ചതും രണ്ട് പച്ചമുളക് ചെറുതായി മുറിച്ചതും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം കൂടി വഴറ്റിയെടുത്തതിന് ശേഷം കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്കായി കുറച്ച് ചിക്കൻ കുക്കറിൽ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നതിന് ശേഷം നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് പുഴുങ്ങി വെച്ച ഒരു ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാൻ കരിവേപ്പിലയാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ മസാല തയ്യാറാക്കുന്ന സമയത്ത് തന്നെ ഞാനിതിലേക്കുള്ള മാവും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്നര കപ്പ് മൈദയും ഒന്നര കപ്പ് ആട്ടപ്പൊടിയും കൂടിയാണ് ഞാൻ കുഴച്ചിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇനി ഇതൊരു വലിയ ഉരുള എടുത്ത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അതിന് ശേഷം ഇതുപോലെ തന്നെ ഒന്ന് മുറിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് വെച്ച് ഒന്ന് മടക്കി കൊടുക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുവരെ തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാം പരത്തി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് ഫ്രൈ ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിൽ പലഹാരം വെച്ച് കൊടുക്കുന്ന സമയത്ത് നെയ്യോ ബട്ടറോ എന്തെങ്കിലും തൂക്കി കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇനി നൂറ്റൻപത് ഡിഗ്രി സെൽഷ്യസിൽ പന്ത്രണ്ട് മിനിറ്റാണ് കേട്ടോ വെന്ത് കിട്ടാൻ എടുത്ത സമയം. നല്ലത് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കുറച്ച് നെയ്യ് തൂക്കി കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റി ആവുമല്ലോ. അപ്പോൾ നല്ലൊരു അടിപൊളി പലഹാരം തന്നെ ആയിരുന്നു കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you.